പറയുകയാണ്. എന്നാൽ പള്ളിയിൽ ആരാധനയിൽ കൃത്യമായി പങ്കെടുക്കാതെ ഉള്ളവരിൽ നടത്തിയ പഠനം പറയുന്നത് ഈ പറഞ്ഞതിൻ്റെയൊക്കെ ഓപ്പോസിറ്റാണ്. ഒതുങ്ങിക്കൂടി ഒറ്റയ്ക്കുള്ള ജീവിതം ഇഷ്ടപ്പെട്ട് ലഹരിക്ക് അടിമപ്പെട്ട് എല്ലാവരും അങ്ങനെയാണെന്നല്ല ഞാൻ പറയുന്നത്. ഒരു പക്ഷേ അതിനുള്ള സാധ്യതകൾ അവർക്കുണ്ട് എന്നുള്ളതാണ്. അപ്പം ഞാൻ ഇങ്ങോട്ട് വരുമ്പോഴും ഒരു കനാലിൻ്റെ അവിടെ കുറേ കുഞ്ഞുങ്ങളിങ്ങനെ കൂടിയിരിക്കുകയാണ്. ഇത്രൂടെ കഴിയുമ്പോൾ അവിടെ എന്താ നടക്കുന്നത് നമുക്കറിയാം. അപ്പം ഞാൻ പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചാൽ, ആത്മീയത എന്നുള്ളത് ഒരിക്കലും നമ്മളെ നശിപ്പിക്കുവാനുള്ളതല്ല, മറിച്ച് നമ്മളെ സ്ട്രോങ് പേർപ്പസ് ഉള്ളതായ ലൈഫിലേക്ക് നമ്മളെ നയിക്കുന്നു എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും നിശ്ചയമായും മനസ്സിലാക്കിയിരിക്കണം. പ്രത്യേകിച്ച് പരിശുദ്ധനായ പരുമല തിരുമേനിയെക്കുറിച്ച് നമുക്കറിയാം. ഈ കേരളത്തിലെ ആദ്യം പ്രസിദ്ധീകരിച്ച യാത്രാ വിവരണം പരിശുദ്ധനായ പരുമല തിരുമേനിയുടേതാണ്. തകഴി ശിവശങ്കരപ്പിള്ള അദ്ദേഹം അതിന് അതിൽ അദ്ദേഹം അതേക്കുറിച്ച് വായിച്ചിട്ട് എഴുതുന്നുണ്ട്.